ഏവർക്കും നമസ്കാരം. ശുഭകരമായിട്ട് ദിനം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഇന്ന് മഴയുടെ ദിവസമാണ്. മഴക്യാമ്പിലാണ് നമ്മൾ. അപ്പോൾ മഴയെ ഒന്ന് സാങ്കേതികമായിട്ട് അറിയുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഉദ്ദേശം. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Rain is a sacred flow of nature that cleans, nourishes and awakens life. തുള്ളിയായും മാരിയായും മഴ നമ്മെ പുതയ്ക്കുകയാണ്. മഴ ഭൂമിയുടെ ജീവിത ചാക്രികതയുടെ പ്രതീകമാണ്. വഴിമാറി നടന്നവർക്കുള്ള ദുരന്തങ്ങളെ വിളിച്ചു വഴിമാറി നടന്നവർക്കുള്ള ദുരന്തങ്ങളെ വിളിച്ചോതുന്ന മഴയുടെ ശുഭമുഖങ്ങൾ സത്യത്തിൽ എന്താണ്? ജീവിതത്തിലെ മാറ്റവും നാശവും ബന്ധങ്ങളുമൊക്കെയൊക്കെയാണ് മഴയിലൂടെ പ്രകൃതി നമ്മെ ബോധ്യമാക്കുന്നത്. ദാർശനികമായി നോക്കുമ്പോൾ മഴ നമ്മുടെ അസ്തിത്വത്തിന്റെ ഒഴുക്കിനെ എല്ലാം മാറുമെന്നതിന്റെ പ്രതീകമാണ്. മഴ പ്രകൃതിയുടെ സ്വാഭാവികമായ ഒഴുക്കാണ്, ത്രിഗുണങ്ങളുടെ സമ്മേളനമാണ്. ഇരുണ്ട മേഘങ്ങൾ തമോഭാവത്തെയും പെയ്തൊഴിയൽ രജോഭാവത്തെയും നവമുകുളങ്ങൾ സത്വഭാവത്തെയും പ്രകടമാക്കുന്നു. ആത്മീയമായി അറിയുമ്പോൾ മഴ ദൈവീകമായ കൃപയാണ്. അനുഗ്രഹമായും സർവർക്കും ഒരുപോലെയുള്ള നീതിയോ സ്നേഹമോ ആയും ദൈവത്തോടുള്ള വേർപാട് നിറഞ്ഞ കണ്ണീരായും നിശബ്ദതയിൽ മുഴുകാനുള്ള ക്ഷണമായി മഴ അനുഭൂതിയാകുന്നു. ജലതത്വമായ മഴ നമ്മെ ശുദ്ധീകരിക്കുകയും തണുപ്പിക്കുകയും പോഷിപ്പിക്കുകയും സ്വാധിഷ്ഠാന ചക്രത്തെ ഉണർത്തുകയും ചെയ്യുന്നു. മാനസികമായി മഴയോടുള്ള സ്വീകാര്യത ശരീരകർമ്മങ്ങളുടെ മലിനത ശരീരകർമ്മങ്ങളുടെ മലിനത മാറ്റുകയും നമ്മുടെ കർമ്മബാധ്യതകളെ കഴുകി നീക്കുകയും അകംസ്വത്വത്തെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു. മഴയുടെ അനുഭവം നമ്മിലെ ആനന്ദരസങ്ങളെ ഉണർത്തുകയും ഭയ ദുഃഖ വേദനകളെ നിവാരണം ചെയ്യുകയും ശാന്തിയിലേക്കും ധ്യാനത്തിലേക്കും നയിക്കുകയും നമ്മെ പൂർണ്ണ പുനഃസ്ഥാപനത്തിന് യുക്തമാക്കുകയും ചെയ്യുന്നു. അതെ, മഴ ഒരു അനുഭവമല്ല, നമ്മെ പ്രകൃതിയുടെ മടിത്തട്ടിൽ വാരിപ്പുണർന്നിരിക്കുന്ന സമ്പൂർണ്ണ വാത്സല്യമാണ്, അനുഗ്രഹമാണ്.
അപ്പോ നമ്മളിന്ന് മഴ അറിയാനാണ്, മഴ എന്തെന്നറിയാനാണ് ഇവിടെ വന്നത്, അല്ലെ? മഴക്യാമ്പ് എന്നാണ് നമ്മളതിന് പറയുന്നത്. ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് മഴക്യാമ്പുകൾ നടത്തി വരുന്നുണ്ട്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ ഞങ്ങൾ മഴക്യാമ്പ് നടത്തി വരുന്നുണ്ട് നെല്ലിയാമ്പതി. തൊണ്ണൂറ്റെട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി? ഇരുപത്തി ഇരുപത്തിയേഴ് വർഷമായി. അപ്പോ ആദ്യമൊക്കെ മഴക്കാലത്ത് മഴ കിട്ടുമായിരുന്നു. പിന്നെ പിന്നെ മഴ മാറിപ്പോയി. ജൂണില് പരിസ്ഥിതി ദിനത്തിന് കിട്ടും, പിന്നെ പരിസ്ഥിതി ദിനം കഴിഞ്ഞ് മാറി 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 ജൂലൈ അവസാനമായി, ഓഗസ്റ്റായി, പിന്നെ പ്രളയമായി, മഹാമാരിയായി, പേമാരിയായി. അങ്ങനെ മഴ ഒരു പുഴി പുതിയൊരു സംഭവമായി. പണ്ടൊക്കെ മഴ ഒരു അനുഭൂതി എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ എടുത്തിരുന്നത്. പിന്നീടത് മഴ ഒരു ഭയപ്പെടുത്തുന്ന സംഭവമായിട്ട് മാറി, അല്ലെ? എപ്പോഴും മഴ എന്ന് കേൾക്കുമ്പോൾ മലയാളിക്ക് ഭീതിയാണുള്ളത്. തുള്ളിയായും മാരിയായും മഴ നമ്മെ പുതയ്ക്കുകയാണ്. നമ്മൾ വെളിയിലിട്ട് ഇറങ്ങിയാൽ കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് ഡ്രിസ്ലിംഗ് ഉണ്ടാവും അല്ലെ? ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് മഴ നമ്മളെ ഇങ്ങനെ പുതഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കതൊരു ഒരു അനുഭൂതിയായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യും. മഴ ഭൂമിയുടെ ജീവിത ചാക്രികതയുടെ പ്രതീകമാണ്. ജീവിതത്തിൽ ദിനരാത്രങ്ങളുണ്ട്, വാർഷികങ്ങളുണ്ട്, അല്ലെ? ജീവിതത്തിൽ ഇങ്ങനെ എല്ലാം ചാക്രികമായിട്ടാണ് സംഭവിക്കുന്നത്. പ്രകൃതിയുടെ നിയമങ്ങളെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ മനസ്സിലാവും, ജീവിതത്തിലെല്ലാം ചാക്രിക രൂപത്തിലാണ് സംഭവിക്കുന്നത്. ഇങ്ങനെ നിരന്തരമായിട്ട് റോക്കറ്റ് പോകുന്ന പോലെ പോകുന്ന ഒരു പരിപാടിയല്ല, ചാക്രികമായിട്ട് സംഭവിക്കും. ജീവിതത്തെ അടുത്തു നിന്ന് നിരീക്ഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. മഴ ഒരിക്കൽ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ചില മാറ്റങ്ങൾ വരുത്തിയിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുക മഴയൊക്കെ കഴിഞ്ഞ് രക്ഷപ്പെട്ടു. മലയാളിക്കറിയാം, അല്ലെങ്കിൽ നമ്മൾ ഈ കൃഷിയുമായി ബന്ധപ്പെട്ടവർക്കറിയാം, മഴ വീണ്ടും വരും. ഓരോ തവണ മഴ പോകുമ്പോഴും നമുക്കറിയാം മഴ വീണ്ടും വരും. മഴ ഒരു ചാക്രികതയാണ്. എന്നുവെച്ചാൽ പ്രകൃതി ചക്രമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ, ചക്രമായി പ്രവർത്തിക്കൂ എന്നുള്ളതിന്റെ തെളിവാണ് ഈ മറ്റേ മഴയുടെ ചാക്രികത എന്ന് പറയുന്നത്. ഭയപ്പെടുത്തുന്ന മഴയുണ്ട് ഇപ്പോഴത്തെ ഈ ഭയങ്കര സ്റ്റോമൊക്കെ വന്നുകൊണ്ടുള്ള, അത് വഴിമാറി നടക്കുന്നവർക്കുള്ള ദുരന്തങ്ങളെ വിളിച്ചോതലാണ്. ആർക്കാണിത് കിട്ടുക? നമ്മൾ ഇന്നലെ സംസാരിച്ചു, മഴ പെയ്തങ്ങ് നിറയുന്ന സമയത്ത് മഴയോടും പ്രകൃതിയോടുമൊക്കെ ചേർന്നിരിക്കുന്നവരുടെ തലയ്ക്കൊന്നും വരാൻ പോകുന്നില്ല. മഴ പ്രശ്നമാണെന്ന് കരുതുന്ന, പ്രകൃതിയോട് ചേർന്ന് പോകാൻ കഴിയാത്തവർക്കാണ് മഴ ആഘാതമുണ്ടാക്കുന്നത്. അപ്പോ വഴി മാറി നടക്കുന്നവർക്കുള്ള ദുരന്തങ്ങളെ വിളിച്ചോതുന്ന മഴയുടെ ശുഭമുഖങ്ങൾ സത്യത്തിൽ എന്താണ്? മഴയുടെ ശരിയായ മുഖങ്ങളുണ്ടല്ലോ, അത് നമുക്കറിയാൻ കഴിയുന്നുണ്ടോ? മഴ വന്ന ഉടനെ കുട പിടിക്കുന്നവരാണ് നമ്മൾ, അല്ലേ? ഇപ്പൊ ഇവിടെ വന്നപ്പോ തന്നെ, ഈ പരിപാടിക്ക് വന്നപ്പോ തന്നെ പലരും എത്ര കുടയെടുക്കണം, എത്ര ലെയർ കോട്ടെടുക്കണം എന്നൊക്കെ ചോദിച്ചവരുണ്ട്. മഴക്യാമ്പിനല്ലേ വരുന്നത്, മഴ കൊള്ളാനല്ലേ വരുന്നത്? അപ്പോ കാട്ടിൽ പോണ സമയത്തും ഒക്കെ നമ്മൾ മഴ കൊള്ളുകയല്ലേ വേണ്ടത്? മഴ കൊള്ളാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, മഴ കൊള്ളുക. ഉം.
ജീവിതത്തിലെ മാറ്റവും നാശവും ബന്ധങ്ങളും ഒക്കെയൊക്കെയാണ് മഴയിലൂടെ പ്രകൃതി നമ്മളെ ബോധ്യമാക്കുന്നത്. മര്യാദയ്ക്ക് ഉണങ്ങിക്കിടക്കുന്ന മുറ്റത്ത് മഴ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഘടന മുഴുവൻ മാറും, മാറ്റം ഉണ്ടാവും. നമ്മൾ കെട്ടിപ്പൊക്കി വെച്ച നല്ല കൃഷിയിടങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ ചെയ്തു വെച്ചതൊക്കെ താറുമാറായി പോകുന്നത് കാണാം. എല്ലാം താറുമാറായി പോവില്ല, ശരിയാം വിധം ചെയ്തതൊന്നും പോവില്ല, ശരിയല്ലാത്തതൊക്കെ പോകും, അല്ലേ? അപ്പോ ശരിയായി ചെയ്തത് പോവില്ല, ശരിയല്ലാത്തത് പോകുമെന്ന് പറയുമ്പോൾ ശരിയുള്ളതും ശരിയല്ലാത്തതും എന്തെന്ന് വിവേചിക്കാൻ, അത് തിരിച്ചറിയാൻ മഴയ്ക്ക് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ മഴയ്ക്ക് അത് നമ്മളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നുണ്ട്. നന്നായി ചെയ്താൽ അത് അവിടെ ഇരിക്കും, നന്നല്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ബുദ്ധിമുട്ടിക്കും. മാത്രമല്ല, മഴ എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ പല ഭാഗങ്ങളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ സൗത്ത് ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മൺസൂൺ ആവശ്യത്തിനുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മഴ എന്നുള്ളത് നമ്മുടെ ജീവിതമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ ജീവിതത്തിലെ മാറ്റവും നാശവും ബന്ധങ്ങളുമൊക്കെ ആണ് മഴ മഴയിലൂടെ പ്രകൃതി നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. നമ്മുടെ ഉള്ളിലേക്ക് അത് ഇട്ടു തരികയാണ് ചെയ്തത്. ദാർശനികമായി നോക്കുമ്പോൾ തത്വചിന്തകന്മാരൊക്കെ ഇതിനെ മഴയെ പഠിച്ചിട്ടുണ്ടല്ലേ. എല്ലാവർക്കും കവികൾക്ക് മഴ ഭയങ്കര ഇഷ്ടമാണ്, അതിനെക്കുറിച്ച് കവിത എഴുതും. ദാർശനികന്മാർ അതിനെക്കുറിച്ച് ഫിലോസഫി പറയും. അപ്പോ ദാർശനികമായി നോക്കുമ്പോൾ മഴ നമ്മുടെ അസ്തിത്വത്തിന്റെ ഒഴുക്കിനെ എല്ലാം മാറുമെന്നതിന്റെ പ്രതീകമാണ്. ഒന്നും സ്റ്റാറ്റിക് അല്ല, ജീവിതം ഒഴുകിക്കൊണ്ടിരിക്കുന്നു, ജീവിതം മാറിക്കൊണ്ടിരിക്കുന്നു. ഓൾവേസ് it changes, അല്ലെ? ലൈഫ് ഏത് സമയത്തും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്, അതിന്റെ പ്രതീകമാണ്. മഴ പ്രകൃതിയുടെ സ്വാഭാവികമായ ഒഴുക്കാണ്. കഷ്ടം, മഴ വന്നു, നാശം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നാശമാണോ ഇത്? അല്ല, നമ്മുടെ ഒരു ഒഴുക്ക് ഭംഗം വന്നപ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്നത്. നമ്മളിപ്പോ എവിടെയെങ്കിലും പോകാനായിട്ട് രാവിലെ ഏർലി മോർണിംഗ് നമ്മൾ തയ്യാറായി. അപ്പോൾ പോകുന്ന തിരക്കിൽ മറ്റ് നമുക്ക് ആ പോക്കാണ് മുഖ്യം. പോകുന്ന തിരക്കിൽ നമ്മൾ ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കുമ്പോഴാണ് നമുക്കറിയാം യാഥാർത്ഥ്യം ടോയ്ലറ്റിൽ പോയിട്ടില്ല എന്നുള്ളത്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ടോയ്ലറ്റിൽ പോകാൻ തോന്നിയാലോ നാശം എന്നാണ് നമ്മൾ പറയുക. നാശം, ടോയ്ലറ്റിൽ പോകാൻ മുട്ടുന്നു എന്നാണ് പറയുക. ടോയ്ലറ്റിൽ പോക്ക് നാശമാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിച്ചു നിൽക്കുന്നത്. ടോയ്ലറ്റിൽ പോയി വിസർജ്യങ്ങൾ വെളിയിലേക്ക് പോകുന്നതുകൊണ്ടാണ് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. അതുപോലെ നമ്മുടെ ശരീരത്തെ ശുചീകരിക്കുന്ന ഒരു പരിപാടി. ഇപ്പൊ നമ്മള് നമ്മുടെ പിള്ളേരോടൊക്കെ നമ്മൾ രാവിലെ എന്നിട്ട് കുളിക്കാൻ പറഞ്ഞു, കുളിക്കോ പറയും. ശരീരം ശുചീകരിക്കുന്ന കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര മടിയാണ്. ആ ശുചീകരണത്തിന്റെ ഏറ്റവും നല്ല മാർഗമാണ് മഴ എന്ന് പറയുന്നത്. ആ മഴ വരുമ്പോൾ നമ്മൾ നാശമെന്ന് പറയും. ഉം. അപ്പോ മഴയെ നമ്മൾ ശരിക്കും ക്ലീനായിട്ട് ഒബ്സർവ് ചെയ്താൽ നമ്മൾ ഈ ത്രിദോഷങ്ങൾ, ത്രിഗുണങ്ങൾ എന്നൊക്കെ പറയില്ലേ, ത്രിഗുണങ്ങളുടെ ഒരു ഒരു സമ്മേളനമാണ്. സത്വ രജോ തമോഭാവങ്ങളെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഏ സത്വഭാവമാണ് ഈ മഴ പെയ്തിട്ട് മുളയ്ക്കുന്ന ചെടികൾ, നാമ്പുകൾ ഉണ്ടാവുന്നത്, ചെറിയ ചെറിയ ചെടികൾ ഉണ്ടാവുന്നത്. ഓരോ മഴ കഴിയുമ്പോഴും പുതിയ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? നമ്മുടെ നാട്ടിൽ ഒരു മഴ പെയ്തു പോയി കഴിഞ്ഞാൽ വരണ്ട് കിടക്കുന്ന, ഉണങ്ങിക്കിടക്കുന്ന എല്ലായിടത്തും ചെടികൾ ഇങ്ങനെ ഉണരുന്നത് കാണാം. അപ്പോൾ പുതിയ ജീവൻ ഉണ്ടാകുന്ന സത്വഭാവമാണ്.
അതിനു മുമ്പ് മഴയുടെ പെയ്ത്തില്ലേ, പെയ്ത് താണ്ഡവമാടുന്നത്, അത് രജോഭാവമാണ്. അതിനു മുമ്പ് ഇതിങ്ങനെ മൂടിക്കെട്ടി ഒന്നിനും പറ്റാതെ ഇങ്ങനെ നിൽക്കുന്ന ഇരുണ്ട കാർമേഘങ്ങളൊക്കെ ആയിട്ടുള്ള അവസ്ഥയില്ലേ, ഏ അത് തമോഭാവമാണ്. അപ്പോ ത്രിഗുണങ്ങളുടെ സമ്മേളനമാണ് മഴ. ഇതിനെ നമ്മളിപ്പോ ഫിലോസഫിക്കലി നോക്കുന്നതിന് പകരം നമ്മളതിനെ സ്പിരിച്വലി നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ്? ആത്മീയമായി അറിയുമ്പോൾ മഴ ദൈവീകമായ കൃപയാണ്. മഴയില്ലാത്ത നാട്ടിൽ നിന്ന് വന്നവരുണ്ട് ഇവിടെ. മഴയില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? കൃഷി നടക്കില്ല, ചൂട് കൂടുതലായിരിക്കും, കുടിവെള്ളം ഉണ്ടാവില്ല, അല്ലെ? ഒരുപാട് അപകടം പിടിച്ച ഒരവസ്ഥയാണ് മഴ ഇല്ലായ്ക എന്ന് പറയുന്നത്. അപ്പോ മഴ എന്ന് പറയുന്നത് പ്രകൃതിയുടെ, ദൈവത്തിന്റെ കൃപയാണ്. അനുഗ്രഹമായും സർവർക്കും ഒരുപോലുള്ള നീതിയോ സ്നേഹമോ ആയും ചിലർ ഇതിനെ മനസ്സിലാക്കുന്നു. പ്രകൃ മഴ എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്, എല്ലാവർക്കുമുള്ള നീതിയാണ്, എല്ലാവർക്കുമുള്ള നീതി. പൊതുവായ നീതി നടപ്പിലാക്കുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാവുക? അതിൽ ആരെങ്കിലും അപകടം പറ്റിയവരോ അബദ്ധം പറ്റിയവരാണെങ്കിൽ വെളിയിൽ പോകും, ശരിയായി ചെയ്തവരാണെങ്കിൽ അകത്തു നിൽക്കും, അല്ലെ? അതാണ് പൊതുനീതി എന്ന് പറയുന്നത്. പൊതുവായിട്ട് നടപ്പിലാക്കുന്ന ഒരു നിയമം അങ്ങനെയാണ് പ്രവർത്തിക്കുക. ആ പൊതുനീതി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ആ സർവർക്കും ഒരുപോലെയുള്ള നീതിയോ സ്നേഹമോ ആയും ദൈവത്തോടുള്ള വേർപാട് നിറഞ്ഞ കണ്ണീരായും. ദൈവത്തോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നു. ആ ചേർന്ന് നിൽക്കുന്നതിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനെ ഓർമ്മിപ്പിക്കുന്ന കണ്ണീരാണ് മഴ. നമ്മൾ ജീവിതത്തിന്റെ തിരക്കുകളിൽ അവനെ തോൽപ്പിച്ചില്ല, ഇത്ര പൈസ ഉണ്ടാക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് ജീവിതത്തിന്റെ ഓട്ടം വരുന്ന സമയത്ത് നല്ലൊരു മഴ വന്നു കഴിഞ്ഞാൽ എല്ലാം അവിടെ ഇട്ടിട്ട് നമ്മൾ മഴയെ നോക്കിയിരിക്കും. നമുക്ക് മനസ്സിലാവും ജീവിതം ഈ ബിസിനസിന്റെ കാര്യമൊന്നും ഇനിയിപ്പോ ഇതൊന്നും നടക്കില്ല, ഇന്ന് അങ്ങോട്ട് പോവാന്ന് കരുതി നടക്കില്ല. നമ്മൾ അവിടെ ഇട്ടു, നമുക്കറിയാം നമ്മൾ അതിനുവേണ്ടി പിന്നെ തലമുണ്ടാക്കേണ്ട കാര്യം. നമ്മൾ അവിടെ ഇട്ടിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് ആ മഴ കൊള്ളും. അല്ലെങ്കിൽ മഴയല്ലാതെ, മഴയെ അനുഭവിക്കല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ അങ്ങനെ വരുമ്പോ പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യുക? നിശബ്ദതയിൽ മുഴുകും. നമുക്ക് വേറൊന്നും പറയാനില്ല. മഴ മഴക്കാലത്ത് ആരെങ്കിലും മറ്റേ ഡി ജെ പാട്ടിട്ട് കളിക്കാൻ പോകും. മഴ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കാറിലാണ് പോകുന്നതെങ്കിൽ കാറിന്റെ ഗ്ലാസ് ഒക്കെ കയറ്റിയിട്ടിട്ട് ഇങ്ങനെ മഴയെ നോക്കിയിരിക്കും. ആ സമയത്ത് ഡി ജെ വെക്കലല്ല ചെയ്യുക. അത് ബുദ്ധി ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും, പക്ഷെ ബോധമുള്ളവരങ്ങനെ ചെയ്യൂല. നമ്മളിപ്പോ മഴ വന്നു കഴിഞ്ഞാൽ ജനലിൽ കൂടെ ഇങ്ങനെ പതുക്കെ വെളിയിലേക്ക് നോക്കിയിരിക്കും. നമ്മൾ നമ്മുടെ വാക്കുകൾ സൈലന്റ് ആവും. വാക്കുകൾ സൈലന്റ് ആവുക എന്ന് വെച്ചാൽ അർത്ഥം എന്താ? നമ്മുടെ ചിന്തകൾ നിൽക്കുന്നു എന്നുള്ളത്. ചിന്ത എന്താ? ഇത് പിന്നീട് പഠിക്കാം. ചിന്ത എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ആസൂത്രണ പ്രക്രിയയാണ്. നമ്മുടെ ജീവിതത്തിൽ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നുള്ള ആസൂത്രണങ്ങളാണ്. എങ്ങോട്ടും പോകാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ പിന്നെന്താ ആസൂത്രണ? ഒന്നുമില്ല. നമ്മളവിടെ വെറുതെ ഇരുന്നു, ചിന്ത നിന്നു. ചിന്ത നിൽക്കുമ്പോഴാണ് വാക്ക് നിൽക്കുക. നമ്മൾ വാക്കുകളൊക്കെ നിർത്തിയിട്ട് കിട്ടുന്നത് കണ്ട് കേട്ട് ഇങ്ങനെ പോകുന്നു. നമ്മൾ അനുഭവിക്കുക മാത്രം ചെയ്യുന്നു. ആ അവസ്ഥയിൽ നമ്മൾ പ്രകൃതിയുമായി ഏകതാനതയിലാവണം, പ്രകൃതിയുമായിട്ട് ഹാർമണിയിലാവുകയാണ് ചെയ്യുന്നത്. മഴയെ ജനലിലൂടെ ഒന്ന് നോക്കിയിരുന്നാൽ മതി. എന്തിന്? മഴയെക്കുറിച്ചൊന്ന് ഓർത്തു പോയാൽ പോലും മഴയെക്കുറിച്ച് ശുഭമായി ഓർത്തു പോയാൽ പോലും നമ്മൾ പ്രകൃതിയുമായിട്ടുള്ള ഏകതാനതയിലേക്ക് എത്തുകയാണ് ചെയ്യുക. അപ്പോൾ നിശബ്ദതയിലേക്ക് മുഴുകാനുള്ള ക്ഷണമാണ് മഴ, അല്ലെ? ഓരോ മഴ വരുമ്പോഴും മഴ നിങ്ങളെ ക്ഷണിക്കുകയാണ് ആ സൈലൻസിലേക്ക്, നമ്മുടെ ഉള്ളിലെ സൈലൻസിലേക്ക് പോകാനായിട്ടുള്ള ക്ഷണിക്കുകയാണ്. ഈ മഴ എന്ന് പറയുന്നത് ജലതത്വമാണ് അല്ലെ? ശരീരത്തിലെ നമ്മള് ഭൂമിതത്വം, ജലതത്വം, അഗ്നിതത്വം, വായുതത്വം എന്നൊക്കെ പറയുന്നത്, അതിൽ ജലതത്വമാണ് മഴ. ജലതത്വത്തിന്റെ പ്രത്യേകത എന്താ? അത് നമ്മളെ ശുദ്ധീകരിക്കും. നമ്മൾ എവിടെയാണെങ്കിലും ശരി, ജലതത്വം എന്നുള്ളത് നമ്മളെ ശുദ്ധീകരിക്കും, നമ്മളെ തണുപ്പിക്കും, നമ്മളെ എപ്പോഴും തണുത്തിരിക്കാൻ പ്രേരിപ്പിക്കും, അതുപോലെ തന്നെ പോഷിപ്പിക്കും. ജലതത്വത്തിന്റെ പ്രത്യേകത, ജലം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവാഹങ്ങളും, ജീവിതത്തിലെ എല്ലാ പ്രവാഹങ്ങളും. ഇപ്പോൾ നമ്മുടെ സപ്ലൈ സിസ്റ്റംസ് ഉണ്ടല്ലോ, നമ്മുടെ സപ്ലൈ സിസ്റ്റംസ്, നമ്മളെ ഭക്ഷണം നമുക്ക് കിട്ടുന്നു, നമുക്ക് വേണ്ടുന്ന വിഭവങ്ങളൊക്കെ കിട്ടുന്നു. ആ വിഭവങ്ങളുടെ ഒഴുക്കെന്ന് പറയുന്നത് ജലതത്വമാണ്. നമ്മുടെ ശരീരത്തിന്റെ ക്ലീനിങ് പ്രോസസ്സ് എന്ന് പറയുന്നത് ജലതത്വമാണ്. നമ്മുടെ ശരീരത്തിലേക്ക് മെറ്റാബോളിക് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ജലതത്വമാണ്. അപ്പൊ ഈ വക കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ഉള്ളിലേക്ക് നടക്കുന്നത് ഈ ജലതത്വം മൂലമാണ്. അത് സ്വാധിഷ്ഠാന ചക്രത്തെ, സ്വാധിഷ്ഠാന ചക്രമാണ് ജലതത്വത്തിന്റെ ഒരു ഒരു സ്പേസ്. ആ സ്വാധിഷ്ഠാന ചക്രത്തെ ഉണർത്തുകയും ചെയ്യും. അപ്പൊ മഴയത്ത് നമ്മൾ പോവാണ്, കാട്ടിലേക്ക് പോകുമ്പോൾ മഴയത്ത് നമ്മൾ ഇറങ്ങും, മഴ കൊള്ളും. മഴ, അയ്യോ ഞാനെങ്ങനെ മഴയത്ത് പോകും, നനഞ്ഞാൽ എന്ത് ചെയ്യും, ഓ ബുദ്ധിമുട്ടാണ് എന്ന് കരുതിയിട്ട് ഇപ്പൊ ഈ ക്യാമ്പിന് വന്നു പെട്ടുപോയി, ഒരു നിവൃത്തിയില്ല എന്ന് കരുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയെ നിങ്ങൾ റെസിസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. റെസിസ്റ്റ് ചെയ്യുന്നതിന് പകരം നിങ്ങൾ മഴയെ മനസ്സുകൊണ്ട് സ്വീകരിച്ചാൽ നിങ്ങളുടെ ശരീരകർമ്മങ്ങളുടെ മലിനത മാറ്റും. നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ കെട്ടിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ ശുദ്ധീകരിക്കും. ശരീരകർമ്മങ്ങളുടെ, ശരീരത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കർമ്മങ്ങളുടെ കർമ്മങ്ങളെ ശുചീകരിക്കും. നമ്മുടെ കർമ്മബാധ്യതകളെ കഴുകിക്കളയും. നമുക്ക് കാർമിക് ഡെപ്റ്റ് എന്നൊരു കാര്യമുള്ളത് അറിയുമായിരിക്കും മിക്കവർക്കും. നമുക്ക് ഒരുപാട് കർമ്മബാധ്യതകളുണ്ട്. ആ കർമ്മബാധ്യതകൾ ഒഴിയാനായിട്ട് നമ്മൾ പലപ്പോഴും പല കർമ്മങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. മഴ കൊള്ളുന്ന സമയത്ത് നമ്മുടെ കർമ്മബാധ്യതകൾ ഒരുപാട് മാറും. നിങ്ങൾ മഴ കൊള്ളുമ്പോഴെല്ലാം തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവ്സും ഒഴുകിപ്പോകുന്നു, നിങ്ങളിലുള്ള ബാധ്യതകൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം ഒഴുകിപ്പോകുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ അത് നിങ്ങളിൽ നിങ്ങളെ വിട്ടുപോയിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ മഴ നമ്മുടെ മേലെ കൊള്ളുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഈ സെറോട്ടോണിൻ ഒക്കെ ഉണ്ടാവും, ഡോപ്പമിൻ ഉണ്ടാവും, നമ്മൾ ഹാപ്പി ഹോർമോൺസ് ഒക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ജനറേറ്റ് ചെയ്യും. അയ്യോ മഴ അപകടം എന്ന് പറഞ്ഞ് പഠിച്ചവർക്ക് അങ്ങനെ ഉണ്ടാവില്ല. മണ്ണ് ചവിട്ടിയാൽ അയ്യോ ചളി എന്ന് പറയുന്നവരുണ്ടല്ലോ, മണ്ണ് ചളിയാണ്, വെള്ളം അപകടമാണ്, വായു ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നവരുണ്ടല്ലോ. അത് പ്രകൃതിയിലെ എന്ത് കണ്ടാലും അതൊക്കെ ശത്രുവാണെന്ന് വിചാരിക്കുന്ന ആളുകളില്ലേ, അവർക്കിത് കൊണ്ടൊന്നും കാര്യമൊന്നും ഉണ്ടാവില്ല, അവർക്ക് അവർക്ക് കണക്ഷൻ ഉണ്ടാവില്ല. കാരണം അവർ ലോജിക്കലി ഡി അവർ ഏലിയനേറ്റഡ് ആണ്.
ലോജിക്കലി എലിയനേറ്റഡ് ആയിട്ടുള്ള അന്യരായിട്ട് നിൽക്കുന്നവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഭൂമിയോട്ട് നമ്മൾ കണക്ട് ചെയ്താൽ, കണക്ട് ചെയ്യാനാണല്ലോ ഇവിടെ വന്നത്. അങ്ങനെ കണക്ട് ചെയ്താൽ, പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതെല്ലാം തട്ടുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലെ ഡോപ്പമിനും സെറോട്ടോണിനും ഒക്കെ ഉണരും. ഇത് നല്ല പോലെ നമ്മുടെ ഉള്ളിലെ എൻഡോർഫിൻ ഒക്കെ നല്ല പോലെ ഡെവലപ്പ് ചെയ്തിട്ട് നമ്മുടെ പല പെയിനുകളും പോയി കിട്ടും. പല പെയിനുകളും പോയി കിട്ടും. പുതിയ ചില പെയിനുകൾ ഉണ്ടായി വരും, നമുക്ക് അറിയാനും പറ്റും. അതെന്തിനാ? ശുചീകരണത്തിന്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ മഴയുടെ നാദം കേട്ടിട്ടുണ്ട്. മഴ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നിരന്തരമായി വരുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ വേവ് ആ ഒരു ഒരു പത്ത് ഹെഡ്സിന്റെ താഴത്തേക്ക് ഇങ്ങനെ വന്ന് വന്ന് ഒരു ഏഴ് ഹെഡ്സിലേക്ക് വരുമ്പോഴേക്കും നമ്മൾ ആൽഫ മോഡിലായി. ആ ആൽഫ മോഡിലാവുന്നതുകൊണ്ട് നമ്മൾക്ക് നമ്മളങ്ങനെ ട്രാൻസിലാവും, മെഡിറ്റേറ്റീവ് മോഡിലും. മഴ കൊള്ളുന്നവരുണ്ടല്ലോ, മഴ ആസ്വദിച്ച് കൊള്ളുന്നവരെ സംബന്ധിച്ചിടത്തോളം മെഡിറ്റേറ്റ് ചെയ്യാനൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നിന്ന് കൊടുത്താൽ മതി. നമ്മളങ്ങനെ മെഡിറ്റേഷനിലേക്ക് പോകും, അല്ലേ? അത് അനുഭവിച്ചതല്ലേ നിങ്ങളൊക്കെ? ഏഹ് അപ്പോ ഈ മഴ എന്നുള്ളത് നമ്മുടെ ഭയത്തെ ഭയത്തെ മാറ്റും, ദുഃഖത്തെ മാറ്റും. ഇഷ്ടപ്പെടുന്നവർക്ക് കേട്ടോ, ദുഃഖത്തെ മാറ്റും. ഏഹ് വേദനകളുണ്ടെങ്കിൽ, നമ്മുടെ ശരീരത്തിലെ വേദനകളുണ്ടെങ്കിൽ അതിനെ നിവാരണം ചെയ്യും. പിന്നെ ശാന്തിയിലേക്ക് നമ്മളെ നയിക്കും. നമ്മളെ പതുക്കെ ശാന്തമായ ഒരു മാനസികാവസ്ഥയിലേക്ക് നയിക്കും, നിശബ്ദതയിലേക്ക് നയിക്കും, ധ്യാനത്തിലേക്ക് നയിക്കും. ശരീരത്തിന്റെ, ജീവന്റെ ഏറ്റവും പ്രധാന പ്രത്യേകത എന്ന് വെച്ചാൽ പുനഃസ്ഥാപനമാണ്. നമുക്ക് എന്ത് മാറ്റമുണ്ടെങ്കിലും, നമ്മുടെ ശരീരത്തിൽ എന്ത് മാറ്റമുണ്ടെങ്കിലും അത് പഴയ രീതിയിലാക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അത് ശരീരത്തിന്റെ ഒറിജിനൽ ഫോമിലേക്ക് ആക്കുക എന്നുള്ളത്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള പിള്ളേരുടെ സ്വഭാവം ഉണ്ടല്ലോ, ഒരിടത്തിരിക്കുന്ന സാധനം വേറിടത്ത് കൊണ്ടുവയ്ക്കും, തിരിച്ചു കൊണ്ടുവയ്ക്കൂല. തിരിച്ചു കൊണ്ടുവയ്ക്കാൻ നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലുള്ള ദോഷം എന്താണ്? അവരുടെ ജീവിതത്തിലൊന്നും പഴയ രൂപത്തിലേക്കാവില്ല, എല്ലാം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. നമ്മളൊരു സാധനം മാറ്റി വെച്ചാൽ അതിന് പഴയ സ്ഥലത്ത് തന്നെ തിരിച്ചു വെക്കണം. നമ്മളിപ്പോ അടുക്കളയിൽ പാചകം ചെയ്യുന്ന സമയത്ത് കടുക് ഉണ്ടെന്നിരിക്കട്ടെ, കടുക് എടുത്തു, നമ്മൾ ഉപയോഗിച്ചു, അത് കഴിഞ്ഞിട്ട് കടുക് അവിടെ തന്നെ വെച്ചു. അവിടെ തന്നെ വെച്ചില്ലെങ്കിലോ അടുത്ത പ്രാവശ്യം കടുക് വേണ്ടപ്പോൾ നമ്മൾ ഓടി നടന്ന് തപ്പേണ്ടി വരും, ഒരുപാട് സമയം പോകും. ജീവിതത്തിൽ എല്ലാത്തിനും ഓരോ സ്ഥാനമുണ്ട്. ആ സ്ഥാനത്തെ കൃത്യമായിട്ട് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ആ ആ കൃത്യ ജീവിതത്തെ കൃത്യമായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൃത്യ അതിന്റെ ഓരോന്നിന്റെ സ്ഥാനത്തെ അറിയണം. ആ സ്ഥാനത്തെ പുനഃസ്ഥാപിക്കുന്നതാണ് റെസിലിയൻസ് എന്ന് പറയുന്നത്. ജീവന്റെ പ്രധാനപ്പെട്ട സ്വഭാവം റെസിലിയൻസ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മാറ്റങ്ങളെയും റിസൈൽ ചെയ്യുന്ന, അതിന്റെ ഒറിജിനൽ ഫോമിലേക്ക് കൊണ്ടുവരുന്ന പരിപാടിയാണ് ഈ മഴ. മഴ കൊള്ളുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ മനസ്സിലൊക്കെ തന്നെ പുനഃസ്ഥാപനം എന്നുള്ളത് നടക്കും. അതായത് ജൈവത ഉണർന്നിരിക്കും. അപ്പോൾ മഴ എന്ന് പറയുന്നത് വെറും ഒരു അനുഭവമല്ല, നമുക്ക് കുറ്റം പറയാനുള്ള ഒരു സാധനമല്ല, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാധനമല്ല. അത് നമ്മുടെ പ്രകൃതിയുടെ മട്ടിൽ പ്രകൃതി അമ്മയാണല്ലോ, ഈ അമ്മ ഭൂമി മാതാവ് എന്ന് പറയുന്നത്, അതിന്റെ മടിത്തട്ടിലേക്ക് വാരിപ്പുണരുന്ന അനുഭവമാണ്. അതൊരു വാത്സല്യമാണ്. മഴ നമുക്ക് തരുന്നത് ഒരു വാത്സല്യമാണ്, അത് ഒരു അനുഗ്രഹമാണ്. അത് ആ അർത്ഥത്തിലെടുക്കണം. അപ്പോൾ മഴ എന്നുള്ളതിനെ നമ്മൾ കൊള്ളുന്ന സമയത്ത് മഴ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നത്, മനസ്സിലുണ്ടാക്കുന്നത്, ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്, ജീവനിൽ ഉണ്ടാക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ ജീവിതത്തിലുണ്ടായ ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അല്ലേ, ഇതിനെല്ലാം കഴുകാനുള്ള ടൂളാണ് പ്രകൃതി തരുന്നത്. നമ്മൾ അതിനെ എടുത്താൽ മതി, നമ്മൾ അതിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെന്നാൽ മതി. അപ്പൊ നിങ്ങളിവിടെ പലരും വന്നിട്ടുള്ളത് നിങ്ങൾ മറ്റേ റിലാക്സ്ഡ് ആകാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു, നിങ്ങളെ ശാന്തിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു, പ്രകൃതിയെ പ്രകൃതിയുടെ അടുത്തേക്ക് വരുമ്പോൾ നിശബ്ദത അനുഭവിക്കുന്നു പറഞ്ഞു അല്ലേ. അതിലേക്ക് നമ്മളങ്ങ് വിട്ടുകൊടുത്താൽ മതി. നമ്മളിന്ന് വൈകിട്ട് ഇറങ്ങുന്ന സമയത്ത്, ഉച്ചയ്ക്ക് ശേഷം നമ്മൾ മഴയ്ക്ക് പോകുന്ന സമയത്ത് ആ മഴയിലേക്ക് നിങ്ങളങ്ങ് വിട്ടുകൊടുത്താൽ മതി. അത് കൃത്യമായിട്ട് അറിയുക, അനുഭവിക്കുക. മഴ കൊണ്ടു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ തലയിൽ കൂടെ നീരിറങ്ങും എന്ന് വിചാരിക്കുന്നത്, നീരില്ലെങ്കിൽ നിങ്ങളില്ല. മഴ കൊള്ളേണ്ടതാണ്. സത്യത്തിൽ വസ്ത്രം ഉടുക്കാതെ നിങ്ങൾക്ക് മഴയത്തിറങ്ങാൻ പറ്റിയ അതാണ് നല്ലത്. എന്താണെങ്കിലും നമ്മുടെ നമ്മുടെ സാമൂഹിക സമ്പ്രദായം അതിനനുവദിക്കുന്നില്ല. ആയിക്കോട്ടെ, വസ്ത്രം എടുത്തോളൂ, പക്ഷെ മിനിമം വസ്ത്രങ്ങൾ ഇടുക. ശരീരം മുഴുവൻ മഴ കൊണ്ടിട്ട് അതിന്റെ ഓരോ തുള്ളി വരുമ്പോഴും നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ആ ആ സ്ഫുരണങ്ങളുണ്ട്, ഇങ്ങനെ പതുക്കെ പതുക്കെ തെളിഞ്ഞു വരില്ലേ, ആ തെളിവ് നമ്മൾ അനുഭവിക്കുക. ശരീരത്തിൽ ഉണ്ടാക്കുന്ന ആ ചേഞ്ചസിനെ നമ്മൾ അനുഭവിക്കുക. അതിന് അത് നമ്മുടെ ശരീരത്തിൽ എല്ലാത്തിനെയും ഇങ്ങനെ കഴുകി കളയുന്നതായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ ഉള്ളിൽ കേടുപാടുകൾ എവിടെ ഉണ്ടെങ്കിൽ അതിനെ മുഴുവൻ ശരിയാക്കി എടുക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ മഴയെ നമ്മൾ എടുക്കേണ്ടത് ഒരു അനുഗ്രഹമായിട്ടാണ്, അനുഭൂതിയായിട്ടാണ്. ആ അർത്ഥത്തിൽ മഴയെ അറിയാൻ നിങ്ങളെ ഏവരെയും ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഈ അവതരണം ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.